ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നും സ്ഥിരം ഇരിക്കുന്നിടത്ത് തന്നെ, അല്ലെങ്കിൽ എന്നും കാണിക്കുന്ന വീഡിയോ ആണോ എന്നൊക്കെ തോന്നുന്നില്ലേ? ഇന്ന് നിങ്ങളടുത്ത് ഒരു ഞെട്ടിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞത് പങ്കുവയ്ക്കാനാണ് വന്നത്. അതിനോടൊപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ദീജ കഴിച്ചിട്ടില്ലാത്ത ഒരു സംഭവം ടേസ്റ്റ് ചെയ്തിട്ട് അത് വീഡിയോ ആക്കി ഇടാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണ്? അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ബർഗറൊന്നും ഇഷ്ടമല്ല, ബർഗർ പിസ്ത അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ പറഞ്ഞു ബർഗറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി പറഞ്ഞിട്ട്, അപ്പോൾ ഒരു ദിവസം നമ്മളിങ്ങനെ എന്താണ് ഞാനിങ്ങനെ മക്കൾക്കൊക്കെ വാങ്ങി ഒരു ദിവസം കൊടുത്തു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും വാങ്ങി കഴിക്കാം പറഞ്ഞല്ലേ എന്ന്. അപ്പോൾ പിന്നെ നടന്നില്ല ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് ആ പറഞ്ഞത് ബർഗർ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്ക് വേൾഡ് ഇവിടെ അടുത്താണ്, കിളിമാനൂർ ചിക്ക് വേൾഡിൽ നിന്നിട്ടാണ് ഞാൻ ദേ അത് വാങ്ങി. തണ്ടൂരി കാണാവോ? തണ്ടൂരി നമ്മുടെ ബർഗർ. അപ്പോൾ ഞാനങ്ങനെ വാ സ്ഥിരം അങ്ങനെ ഇന്നലെ ആരോ ഒരാൾ പറയുന്ന കണ്ടു, കമൻ്റ് ഇടുന്ന കണ്ടു, എന്താണ് ദീജ നോൺ വെജ് അങ്ങനെ കഴിക്കണ്ടെന്ന്. സത്യം പറഞ്ഞാൽ നോൺ വെജ് അങ്ങനെ കഴിക്കലൊന്നും ഇല്ല കേട്ടോ. ഒരു പെപ്സിയും കൂടെ വാങ്ങി. ഇതിന് ഭയങ്കര എതിരാണ് എൻ്റെ വീട്ടിൽ. ഞാനിപ്പോൾ കുറേ നാളായി കഴിക്കാതിരുന്നിട്ട്. ഇപ്പോൾ പിന്നെ അവർ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ പെപ്സിയും കൂടെ തന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു കോമ്പിനേഷനായിട്ട് അങ്ങനെ ഇരിക്കട്ടെ എന്ന്. പറയാനുള്ളത് വേറെ കാര്യമാണ്, നമുക്കിത് എടുക്കാം. വലിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാനാണെങ്കിലേ സത്യം പറഞ്ഞാൽ ബർഗർ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കഴിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുമെന്നല്ലാതെ എനിക്കതിലൊന്നും വലിയ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളല്ല. അപ്പോൾ ഇന്നിവിടെ ആരുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനൊരു താല്പര്യമില്ല. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പം ഇവിടെ ആരുമില്ല. തണ്ടൂരിയാണ്, തണ്ടൂരി ബർഗർ. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇച്ചിരി മാത്രം കഴിക്കും. എന്നിട്ട് ഞാൻ നിർത്തുന്നതാണ്. മക്കളാരുമില്ല, ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇത് അവരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് വീഡിയോയിൽ കുറച്ച് കാര്യം വേറെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതും കഴിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. വിഷയം എന്താണെന്ന് വെച്ചാൽ ഭീകരമായ ഒരു പ്രശ്നം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു എറുമ്പ് ഓടിപ്പോയാൽ വരെ കൊല്ലുന്നതിന് മുന്നേ നമ്മൾ ചിന്തിക്കും ഇതിനെ കൊല്ലാവോ എന്ന് നമ്മൾ ചിന്തിക്കൂലേ. ഞാൻ എനിക്ക് പാവം കിട്ടുമെന്ന് വിചാരിക്കും ഞാൻ.
സത്യം പറഞ്ഞാൽ പേടിയാണ്. ഒരാൾ ഞാൻ കാരണം കരഞ്ഞാൽ എനിക്ക് പേടിയാണ്. അങ്ങനെ പേടിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ മനുഷ്യരൊക്കെ എങ്ങനെയാണ് ആൾക്കാരെ കൊല്ലാൻ പറ്റുന്നതെന്ന്. ഈ ഉത്തരയെ കൊന്നപ്പോഴും ഇത്രയും നികൃഷ്ടമായി ഉത്തരയെ ഭീകര മൈൻഡുള്ള ആളാണ് ഉത്തരയുടെ ഹസ്ബൻഡ്. ആ ഉത്തരയെ കൊന്നപ്പോൾ പാമ്പിനെ കട്ടിലിട്ട് കൊന്നപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചു, ഇത്ര ദുഷ്ടരാണോ മനുഷ്യരെന്ന്. അതെ, ദുഷ്ടരാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. ഇന്നൊരു വാർത്ത വന്നു, നമ്മളെ കൊല്ലത്താണ് ആശ്രാമത്ത് മുത്തൂറ്റ് മിനി മാനേജർ നല്ല ചീസൊക്കെ വെച്ച് പൊളി എന്നാ. പക്ഷെ യുവതലമുറയുടെ വിഭവമാണ്. ആ പറഞ്ഞു വന്നത് മുത്തൂറ്റ് മിനിയുടെ മാനേജർ ഉൾപ്പെടെ അക്കൗണ്ടൻ്റ് ഉൾപ്പെടെ കൊട്ടേഷൻ സംഘം ഒരു മനുഷ്യനെ കൊന്നത് ആശ്രാമത്ത്, കൊല്ലത്ത് ആശ്രാമത്ത് മുത്തൂറ്റ് മിനിയുടെ. അപ്പോൾ വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. മാനേജറുടെ പേര് സരിത എന്നാണ് പറയുന്നത്. ഇവർ കഥയിലോട്ട് വരുന്നത് പിന്നെയാണ്. പാപ്പച്ചൻ എന്നൊരാൾ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഒരു സൈക്കിളിൽ പോകവേ ഒരു കാറിടിച്ച് മരിച്ചു. ഒരു വാഗണർ വന്നിടിച്ചു മരിച്ചു. അപ്പോൾ വാഗണർ തട്ടി സൈക്കിളിൽ വീണു മരിച്ചു. എല്ലാം കഴിഞ്ഞു. അപ്പോൾ പാപ്പച്ചൻ്റെ മകൾ, അപ്പോൾ ബി എസ് എൻ എല്ലിൽ നല്ല ജോലി ഉണ്ടായിരുന്ന ആളാണ്, പെൻഷനായത്. ഈ പാപ്പച്ചൻ എന്ന് പറഞ്ഞാൽ മക്കൾക്കൊന്നും കൊടുക്കൂല. മക്കൾക്ക് ഒരു വകയും കൊടുക്കാത്ത, പലിശയ്ക്ക് പൈസ കൊടുത്ത് പണം ഇങ്ങനെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത് വാർത്തകൾ കേട്ടോ. നമുക്ക് കറക്റ്റ് അറിയില്ല, വാർത്തകൾ പറയുന്നത് ആളാണ് പുള്ളിക്കാരൻ, അങ്ങനെയുള്ള ആളാണ്. അപ്പോൾ പൈസ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ മക്കൾക്കൊന്നും കൊടുക്കൂല. അങ്ങനെ എല്ലാം ഈ ബാങ്കിലാണ് നിക്ഷേപിച്ചിരുന്നത്. പക്ഷെ അത് മോള് അച്ഛൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി തിരക്കി പോയതാണ് മരിച്ചു കഴിഞ്ഞിട്ട്. അപകട മരണമാണെന്ന് അവരറിഞ്ഞു, അവർ കഴിഞ്ഞു. തിരക്കി ചെന്നപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരൻ നോമിനി വെച്ചിട്ടില്ല. മക മകൾക്കറിയാം നോമിനി വെക്കില്ല, തൻ്റെ അച്ഛൻ്റെ സ്വഭാവം വെച്ചിട്ട് നോമിനി വെക്കാൻ ഒരു ചാൻസും ഇല്ല എന്ന് മകൾക്കറിയാം. അങ്ങനെ മകൾ പറഞ്ഞു, പിന്നെ നോമിനി വെച്ചപ്പോൾ പറഞ്ഞു ലോൺ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ലോൺ എടുത്ത പൈസ എന്ത് ചെയ്തു? ഒരു തരത്തിലുള്ള ആർഭാടവും ഇല്ല. എന്ത് ചെയ്തു? അങ്ങനെ അന്വേഷണം പോയി, നോമിനി ഇല്ല. ഒരു സംശയം മക്കൾക്കുണ്ടായി. മകള് പോലീസിന് പരാതി കൈമാറി. അവിടുത്തെ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ മാനേജറുടെ ഫോണിൽ നിന്ന് ഈ വാഗണർ ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ധാരാളം കോള് പോയിട്ടുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ചു. എന്തായാലും കണ്ടുപിടിച്ചു. ഈ പൈസയ്ക്ക് വേണ്ടി മാനേജർ കൊട്ടേഷൻ സംഘത്തെ വെച്ച് കൊന്നതാണ്. അക്കൗണ്ടൻറ്റും ഉണ്ട്. അക്കൗണ്ടൻറ്റിന് പത്ത് ലക്ഷം എത്ര ലക്ഷം രൂപ കൊടുത്തു.
എങ്ങനെ വയനാട് സംഭവിക്കാതിരിക്കും? എങ്ങനെ ഈ ലോകം ഇല്ലാതാവാതിരിക്കും? പൈസയ്ക്ക് വേണ്ടി മനുഷ്യൻ, അതും ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ലാത്ത ഒരു സ്ത്രീ തിന്ന് പരിചയമില്ലാത്തതുകൊണ്ട് ഇത്ര നിന്നപ്പോഴേ എനിക്ക് മതിയായി. എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേവറേറ്റ് അല്ലാത്ത ഒന്നും നമ്മളെ ആകർഷിക്കൂല. എൻ്റെ ഫേവറേറ്റ് അല്ല, പിന്നെ കഴിക്കേണ്ടി വരുന്നു. ഈ സായിപ്പന്മാരുടെ പോയിരിക്കുമ്പോൾ കൈയോട് വാരി തിന്നവരെ കളിയാക്കൂലേ, അതുപോലെയാണ് എനിക്ക് ഈ ബർഗർ. പിന്നെ ആരൊക്കെ കമൻറ്റിട്ട് കണ്ടു, ചവയ്ക്കുന്നത് ബോറ്, തെറുപ്പ് വരുന്നു. ഞാൻ എൻ്റെ വാ വെച്ച് ചവയ്ക്കുന്നു. കഴിക്കുന്നതിൽ ഒരു വൃത്തികേടും ഞാൻ കാണിക്കുന്നില്ല. ഇടത് കൈ കൊണ്ട് കഴിക്കുന്നു. ഇവിടെ ഇടത് കൈ വലത് കൈ വ്യത്യാസമൊന്നും വേണ്ട. രണ്ട് മനുഷ്യരുടെ ശരീരത്തിലെ അവയവങ്ങളാണ്. ഡിസബിലിറ്റി ഉള്ളത് കൊണ്ടാണോ അല്ലാത്തയാണോ അത് എൻ്റെ വിഷയമാണ്. നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർക്ക് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ സരിതയെ പോലെ ഉള്ള മനസ്സുള്ള ആളുകളല്ലേ ഈ ലോകത്ത് കുറേ ഉള്ളത്. അപ്പം പിന്നെ ഇങ്ങനെ വരും. അപ്പോൾ തണ്ടൂരി ബർഗർ വാങ്ങി കഴിച്ചു നോക്കും. ഈ തലമുറയിലെ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. എനിക്കങ്ങനെ അത്ര കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഞാൻ തന്നെ കഴിച്ച് തീർക്കണം എന്നുള്ളത് കൊണ്ട് പാക്കറ്റിങ്ങൾ ഉണ്ടെങ്കിലും കഴിക്കുക. മതിയായി ബർഗർ എനിക്ക് മതിയായി. പെപ്സിയൊന്നും കുടിക്കാത്ത ആളാണ് ഞാൻ കേട്ടോ. ഇന്ന് ഞാൻ എനിക്കിഷ്ടമില്ലാത്ത ബർഗർ തന്നെ ഞാൻ ചൂസ് ചെയ്തത് കൊണ്ട് പറ്റുന്നേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, സാധാരണ ഒരു ആളിന് ധാരാളമായി ഇത് കൊള്ളാം കേട്ടോ. അത് പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദുഷ്ടരായ മനുഷ്യർ ഒരുപാട് ഇവിടെയുണ്ട്. ദുഷ്ടരെ ഒരുപാട് വളർത്തുന്നുണ്ട് ദൈവം പന പോലെ. പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ഇവിടെ ഇങ്ങനെ ജീവിക്കും. ചീസൊക്കെ വെച്ച് ഫ്രൈഡ് സംഭവം. പാവം ഞാനും എൻ്റെ ബില്ലിയും കൂടെ കഴിക്കും. ബില്ലിക്കും കുറച്ച് കൊടുക്കും. ഇത് ഞാൻ ബില്ലിക്ക് കൊടുക്കും. പാവം ബില്ലി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഇതുപോലെ ബർഗർ വാങ്ങിച്ച് കഴിക്കുക. ഇഷ്ടമുള്ളത് പറ്റുമ്പോൾ വാങ്ങിച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ വേണം. നാളെ ഒരു പാചക വീഡിയോ ഉണ്ട്, എല്ലാവരും കാണും. അപ്പോൾ കൊല്ലത്ത് നടന്ന ഈ സംഭവം നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നതാണ്, പേടിക്കുന്നതാണ്. പൈസ ഉള്ളവരെല്ലാം പേടിക്കണം, ഒരാളെ വിശ്വസിക്കരുത്. ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ. പൈസ ഇല്ലാത്ത എനിക്കത് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ടാറ്റാ.